തൃക്കാക്കരയുടെ ജൈവ മാലിന്യം നീക്കം നിലച്ചിട്ട് ആഴ്ചകളായി. ഇപ്പോൾ പുഴുവരിക്കുന്ന അജൈവ മാലിന്യ മലയായി മാറി തൃക്കാക്കര നഗരസഭ അങ്കണം. തൊട്ട് ചേർന്ന തൃക്കാക്കര കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, ജില്ലാ പഞ്ചായത്ത്, ജില്ലാ ഭരണകൂടം, അതുപോലെ തൃക്കാക്കര നഗരസഭയിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന ആളുകൾ മൂക്കുപൊത്തി വേണം ഓഫീസിൽ എത്താൻ. അതുപോലെ തന്നെ തൊട്ടടുത്ത പരിസരവാസികൾക്കും ദുർഗന്ധം വമിക്കുന്നത് കൊണ്ട് ഇവിടെ താമസിക്കാൻ പറ്റാത്ത സ്ഥിതി. നേരത്തെ ബ്രഹ്മപുരത്തായിരുന്നു ഈ മാലിന്യ ബോംബെങ്കിൽ അത് തൃക്കാക്കരയിലാണ് ഇപ്പോൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകളിലൊന്നാണ് മാലിന്യ നീക്കം, മാലിന്യ സംസ്കരണം. ഇത് നോക്കാനോ ഇത് കൃത്യമായിട്ട് പരിപാലിക്കാനോ ശേഖരിക്കാനോ സംസ്കരിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്താനോ നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. എന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്? നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സന്റെ പ്രവൃത്തികളൊക്കെ. ഇതുപോലെയുള്ള നേതൃനിരയാണെങ്കിൽ ഇതല്ല, ഇതിന് അപ്പുറവും നടക്കും. ഈ മാലിന്യമലയിൽ നിന്ന് ജൈവ മാലിന്യം ഒഴുകി അഴുകിയ മാലിന്യം, പുഴുവരിക്കുന്ന മാലിന്യം സിവിൽ സ്റ്റേഷൻ റോഡിലേക്ക് ഒഴുകുന്നതാണ് ഈ കാണുന്നത്. നമ്മൾക്കറിയാം, സ്വകാര്യ വ്യക്തികളൊക്കെ പൊതുനിരത്തിലേക്ക് മാലിന്യം ഇതുപോലെ ഒഴുക്കിയാൽ ഫൈൻ നഗരസഭ ഈടാക്കും. ഇത് ആർക്കെതിരെ നടപടിയെടുക്കും? ഈ കാണുന്നതാണ് എറണാകുളം ജില്ലാ കളക്ട്രേറ്റ്. അതിന്റെ തൊട്ടടുത്താണ് ഈ മാലിന്യമല, പുഴുവരിക്കുന്ന മാലിന്യമല. തൊട്ട് ചേർന്നാണ് ഞാൻ സൂചിപ്പിച്ച കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. ഹരിതകർമ്മ സേനാ പ്രവർത്തകരാണ് ഈ മാലിന്യം ഓരോ വീടുകളിൽ നിന്നും ശേഖരിച്ച് ഇവിടെ എത്തിക്കുന്നത്. അത് ശാസ്ത്രീയമായ രീതിയിൽ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ കയറ്റിവിടേണ്ടത് തൃക്കാക്കര നഗരസഭയാണ്. തൃക്കാക്കര നഗരസഭയുടെ 43 ഡിവിഷനിൽ നിന്നും ശേഖരിക്കുന്ന ഈ മാലിന്യം ഇവിടെ പുഴുവരിച്ച് കിടക്കുന്നതുകൊണ്ട് ഇനി വീടുകളിൽ നിന്ന് തൽക്കാലം മാലിന്യം ശേഖരിക്കില്ല എന്ന ഹരിതകർമ്മ സേനാ പ്രവർത്തകന്റെ ഒരു വോയിസ് മെസ്സേജ് ലഭിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഇക്കഴിഞ്ഞ 2 മാസമായി തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ 43 വാർഡിൽ നിന്നും കളക്ട് ചെയ്യുന്ന ഫുഡ് വേസ്റ്റ് ഇതുവരെയും തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ ഡംപിംഗ് യാർഡിൽ നിന്നും നീക്കം ചെയ്യാത്തതിനാലും അവിടെ ജോലി ചെയ്യുന്ന ഞങ്ങൾക്ക് ഭാവിയിൽ മാരകമായ രോഗം പിടിപെടുന്ന കാരണത്താലും ഇത് സംബന്ധിച്ച് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ ചെയർപേഴ്സണും അതേപോലെ തന്നെ മുനിസിപ്പൽ സെക്രട്ടറിക്കും നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഇതുവരെയും ഒരു നടപടിയും എടുക്കാത്തതിന്റെ കാരണത്താൽ നാളെ മുതൽ ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്യുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങുകയാണ്. നാളെ മുതൽ ഞങ്ങൾ ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്നതല്ല.